നമുക്കിന്നൊരാളെ പരിചയപ്പെട്ടാലോ? അതാരാണെന്നല്ലേ? പാഴായി പോകുന്ന വേരുകളിൽ വിസ്മയം തീർക്കുന്ന കൊട്ടിയൂരുകാരുടെ സ്വന്തം ബിജുചേട്ടനാണ് നമ്മുടെ ഇന്നത്തെ താരം. ഹായ്, നമസ്കാരം ബിജേട്ടാ. ഞങ്ങൾ ഈ വഴി വന്നപ്പോൾ കേട്ടു ബിജേട്ടൻ എന്തൊക്കെയോ വലിയ സംഭവങ്ങൾ ഇവിടെ ചെയ്തു വെച്ചിട്ടുണ്ടെന്ന്. അതെന്തൊക്കെയാണെന്ന് ഞങ്ങളെ കൂടി ഒന്ന് കാണിക്കാവോ?
വലിയ സംഭവമൊന്നുമല്ല, എന്നാലും കാണിക്കാം.
ഓക്കെ.
ഇത് തേക്കിൻ്റെ 2 ഇഞ്ച് കനമുള്ള മരത്തേൽ പലകയിൽ ഇത് 3 അടി വീതിയും 4.5 അടി നീളവും ഉണ്ട്. 2 ഇഞ്ച് കനം കൊണ്ട് ആയിട്ട് ഫ്രെയിം വേറെ കൊടുത്തിരിക്കുന്നു.
ഓക്കെ.
ഇത് വേറെ വെറൈറ്റി മോഡൽ സപ്പറാണ്, സാധാരണ സപ്പറല്ല ഇത്.
ഇതിലെന്താ പ്രത്യേകതയുള്ളത്?
പ്രത്യേകത വെച്ചാൽ ഒന്നുമില്ല, സാധാരണ ഡാവിഞ്ചി സപ്പറാണ് എല്ലാവരും കൊത്തുന്നത്.
ആ,
ഇത് വേറെ മോഡലായതുകൊണ്ട് കൊത്തിയെടുത്ത.
അതെ, നമുക്കിതൊന്നും അല്ല കാണേണ്ടത്. ഒരു അഡാർ ഐറ്റം ഉണ്ടെന്ന് അറിഞ്ഞല്ലോ, അതൊന്ന് കാണിക്കാവോ?
അതൊരു സാധനമുണ്ട്, വാ. അത് ഈ ലോകത്തുണ്ടോന്ന് സംശയം.
ബിജുവേട്ടാ, ഇതെന്താ സംഭവം?
ഇതൊരു ഈട്ടി മരത്തിൻ്റെ വേരാ.
ആ,
ഇത് വല്ലാത്തൊരു വേര് തന്നെ, വലിയൊരു കാടായിരുന്നു.
ഏ
ഇതിപ്പം നമ്മൾ കാണുന്ന എല്ലാം നല്ല എല്ലാ രൂപങ്ങളും എല്ലാം കറക്റ്റായിട്ട് എല്ലാ പെർഫെക്ഷനും എല്ലാ അവയവങ്ങളും കൊണ്ട് അനോട്ടമി എല്ലാം കറക്റ്റാണ്.
ഉം, ഉം.
പക്ഷെ ഇങ്ങനെ കിട്ടൂല ആർക്കും.
ഒരൊറ്റ വേരില്.
വേരിൽ കിട്ടുക വെച്ചിട്ടുണ്ടെങ്കിൽ ഈ തൊഴിലിൻ്റെ ടാസ്ക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കിട്ടുമ്പോൾ ഈ രൂപങ്ങളൊന്നും അതിനകത്ത് ഉണ്ടാവില്ല.
ആ. ഉം.
നമ്മൾ ആദ്യം കണ്ടുപിടുത്തമാണ്. നമുക്ക് ആവശ്യമുള്ള രൂപം കണ്ടുപിടിക്കണ്ടേ?
ഉം.
കണ്ടുപിടിച്ചാൽ മാത്രം പോരാ, അത് പരിപൂർണമായിട്ട് കിട്ടും വേണം.
ഈ ഒരു ഡിസൈൻ സ്വന്തം സ്വന്തം മനസ്സിൽ തോന്നിയതാണോ?
ആണ് ആണ്.
അതെ, വേറെ റെഫറൻസ് ഒന്നുമില്ല.
ഇല്ല ഇല്ല ഇല്ല, അങ്ങനെയൊന്നുമില്ല.
അതെ, ഓക്കെ.
പിന്നെ
എന്താ ഇതിൻ്റെ പുറകിൽ എന്തെങ്കിലും ഇതുണ്ടോ?
ഇല്ല, അങ്ങനെ ആശയങ്ങളൊന്നും ഒന്നുമില്ല.
ഒന്നുമില്ല. ഓക്കെ.
4 സ്ത്രീ രൂപങ്ങളും ഒരു സിംഹവും.
ആ,
പിന്നെ എൻ്റേതായ രീതിയിൽ ഞാൻ പണിയെടുത്തു. ഒറ്റ കഷ്ണമാണ്, ഒരു ജോയിൻ്റ് പോലും ഒന്നുമില്ല. ഇങ്ങനെ കിട്ടൂലെന്നേ.
ഒരു 8 അടി നീളം ഇങ്ങനെയുണ്ട്. നീ നിൽക്കുന്നു, ഞാൻ നിൽക്കുന്ന നടക്കാം, 8 അടി നീളമുണ്ട്.
ആ ആ ആ
ഇങ്ങനെ ഒരു 5 അടി കാണും.
5 അടി വീതി.
പിന്നെ നമ്മൾ വേരാകുമ്പോൾ നമ്മൾ പറയൂലേ, ഈ കമ്പും ശിഖരങ്ങളെല്ലാം കാണും പൊതുവെ.
ആ
അങ്ങനെ വേരിൽ പണിക്കുമ്പോൾ അങ്ങനെ ഇതങ്ങനത്തെ ഒരു സാധനമില്ല ഇതിനകത്ത്.
ആ ഇല്ല.
അങ്ങനെ വലിയ സംഭവം തന്നെയല്ലേ.
പിന്നെ
പിന്നെ 5 മാസം മേലെ പണിയെടുത്തിട്ടുണ്ട് ഞാൻ.
5 മാസം പണിയെടുത്ത്
എന്നെക്കൊണ്ട് ഉപയോഗിക്കാൻ പറ്റുന്ന എല്ലാ മെഷീനറി ഞാൻ ഉപയോഗിച്ചിട്ടുണ്ട്.
ഉപയോഗിച്ച് അപ്പം മുഴുവനായിട്ട് ഫിനിഷായി, പണി മുഴുവൻ കംപ്ലീറ്റ് ചെയ്തു.
അല്ലാണ്ട് നടക്കൂല. പണി ഫിനിഷായി. വേണിയെ ഒന്നുകൂടി പോളിഷ് ചെയ്യാം.
ആ
ഇപ്പം എൻ്റെ വീടിൻ്റെ മുറ്റത്തുള്ള ഈ സാധനം കിടക്കുന്നത് ഇതെടുത്ത് പൊക്കാണെങ്കിൽ ഒരു 8 പേര് വേണം.
ആ അതെ അല്ലേ, നല്ല കനമുണ്ട്.
നല്ല വെയിറ്റല്ലേ, ഈട്ടിയല്ലേ.
ആ
ഇതിപ്പോൾ ചെറിയ കഷ്ടപ്പാടൊന്നുമല്ല എനിക്ക് തോന്നുന്നു. നമ്മളിത് ഇപ്പം എല്ലാ ഒരു മെഷീൻ ഉപയോഗിച്ചാൽ നമുക്ക് മര്യാദയ്ക്കിനെ അടിക്കാൻ പറ്റില്ല. അപ്പോഴത്തേക്ക് അടുത്ത് ഈ കഷ്ണത്തിൽ പോയി തട്ടും, അല്ലെങ്കിൽ കാലെ പോയി തട്ടും.
ആ ആ ആ
എന്തിനേറെ പറയുന്നു, ഒരു 4 മാസം ഞാൻ എൻ്റെ അടുപ്പ് കത്തിച്ചായിരുന്നു. അത്രയേറെ വേസ്റ്റ് ഉണ്ടായിരുന്നു.
അത്ര അതെ അതെ. കേട്ടറിഞ്ഞതിലും മനോഹരമായിരുന്നു കണ്ടറിഞ്ഞ വിസ്മയം. ഇനിയും ഇതുപോലൊരായിരം വിസ്മയങ്ങൾ ബിജുചേട്ടൻ്റെ കരങ്ങളിൽ വിരിയട്ടെ എന്ന് ആശംസിക്കുന്നു. അശ്വതി കൊട്ടിയൂരിനൊപ്പം Megha Noble, Truth Vision News, Kelakam.